Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം പറയുകയാണ്. പ്രത്യേകം ഇങ്ങനെ ഒരു ലൈവിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയ എല്ലാ നല്ല അവസരങ്ങൾക്കും അവസരങ്ങൾക്കുമായിട്ട് കർത്താവിന് നന്ദി പറയുകയാണ്. വിശേഷാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ലൈവ് ചെയ്യുവാൻ ചില സാങ്കേതിക പ്രയാസങ്ങളുണ്ടായിരുന്നു, ചില ഹോസ്പിറ്റൽ നീഡ്സുകൾ, ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. അതുമൂലമാണ് നമുക്ക് ലൈവ് ചെയ്യാൻ കഴിയാതിരുന്നത്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരുമിച്ച് കൂടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചാൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിന്റെ മുപ്പത്തി എട്ടാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. യോഹന്നാൻ അവനോട്, ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, അവൻ നമ്മെ അനുഗമിക്കായ്കയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്ന് പറഞ്ഞു. അതിന് യേശു പറഞ്ഞത്, അവനെ വിരോധിക്കരുത്, എന്റെ നാമത്തിൽ ഒരു വീര്യപ്രവൃത്തി ചെയ്തിട്ട് വേഗത്തിൽ എന്നെ ദുഷിച്ചു പറയുവാൻ കഴിയുന്നവൻ ആരുമില്ല. നമുക്ക് പ്രതികൂലമല്ലാത്തവർ നമുക്ക് അനുകൂലമല്ലോ. ആമേൻ. ഒരുമിച്ച് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം പറയുകയാണ്. രാത്രികാലം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായി കർത്താവിന് നന്ദി പറയുന്നു. പ്രത്യേകാല് ഇന്ന് ഈ രാത്രി ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് നൽകപ്പെട്ട വചനത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇതിനകത്ത് നിന്ന് കർത്താവ് തന്റെ മക്കളോട് സംസാരിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് ഇന്നത് അവരോട് സംസാരിക്കണമെന്നുള്ള വ്യക്തമായ ക്ലിയർ കർത്താവെ ക്ലിയർ കട്ടായി ക്ലാരിഫിക്കേഷനോട് കൂടെ കർത്താവ് അവരോട് സംസാരിക്കണം. ഒരുമിച്ചടിയൻ പ്രാർത്ഥിക്കുന്നു, കൃപയിൽ മറയ്ക്കുകയാണ്. കർത്താവ് അനുഗ്രഹിച്ചതിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മർക്കോസിന്റെ സുവിശേഷം വളരെയേറെ പ്രധാനം അർഹിക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം അർഹിക്കുന്ന ബൈബിളിലെ സുവിശേഷങ്ങളിൽ ഒന്നാണ്. ഇതിലെ ഒൻപതാം അധ്യായം ഒത്തിരിയേറെ കാര്യങ്ങൾ ചർച്ച ചെയ്തു പോകുന്നുണ്ട്. എൻ്റെ പല പ്രസംഗ വിഷയങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇതിന്റെ നമ്മൾ ഈ വായിച്ച ഭാഗത്തേക്ക് എത്തുന്നതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിച്ച് ഞാൻ മുൻപോട്ട് പോകാം. അതിലൊന്ന്, കർത്താവ് തന്റെ ശിഷ്യന്മാരോടുകൂടെ മലയിലേക്ക് കയറിപ്പോകുകയും അവിടെ വെച്ച് താൻ മറുരൂപപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട്, സ്തോത്രം, തന്നെ, അതേ സ്തോത്രം, തന്റെ പേര് പറഞ്ഞ് തർക്കിക്കുന്നവരുടെ മധ്യയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു, അവരെ പറഞ്ഞു വിടുന്നു. മൂന്ന്, ഭൂതമുള്ള, ഭൂതാത്മാവിനാൽ പ്രയാസപ്പെടുന്ന ഒരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യമാക്കുന്നു. നാലാമതായാണ് ഈ ഒരു സംഭവം യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. മർക്കോസ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗം വളരെ ശ്രദ്ധേയമാണ്. ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു. ഇവിടെ നോക്കുക, യേശു കർത്താവ് തന്റെ ശുശ്രൂഷകളിൽ ഒത്തിരിയേറെ ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കുറച്ചു മുൻപും, അല്ലെങ്കിൽ ആ ഒരു ഭാഗം നടക്കുന്നതിന് ഏകദേശം മണിക്കൂറുകൾ മുൻപേ കർത്താവ് ഒരു കുഞ്ഞിനെ സൗഖ്യമാക്കിയിരുന്നു ഭൂതബാധയിൽ നിന്ന്. സോ കർത്താവിന്റെ ശുശ്രൂഷയിൽ ഭൂതത്തെ ഒഴിപ്പിക്കുക അല്ലെങ്കിൽ ഭൂതത്തെ ആമേൻ സ്തോത്രം പുറത്താക്കുക എന്നുള്ളത് വളരെയേറെ ആമേൻ സ്തോത്രം ലാഘവത്തോടെ കർത്താവ് ചെയ്തുകൊണ്ടിരുന്ന കാര്യം. അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ ആമേൻ സ്തോത്രം കർത്താവ് അധികാരം ഏറ്റെടുത്തിരുന്നു. എന്നാൽ മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം മുതൽ ഇങ്ങോട്ട് പഠിക്കുന്ന ദൈവമക്കൾക്ക് ഒരു കാര്യം മനസ്സിലാകും. കർത്താവ് താനല്ലാതെ മറ്റൊരാൾക്ക് ഈ ശുശ്രൂഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്റെ ശിഷ്യന്മാർക്കാണ്. Praise the Lord. അപ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്, എന്റെ നാമത്തിൽ ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങും. ഇത് പറയുമ്പം, ഈ അധികാരം ഹാൻഡ് ഓവർ ചെയ്യുമ്പം അവിടെ പുരുഷാരമുണ്ട്, അവരിത് കേട്ട് കാണും. ഇതാരാണ് ഈ വ്യക്തി എന്നുള്ളത്, ഈ ഭൂതത്തെ പുറത്താക്കിയ വ്യക്തി ആരാണ് എന്നുള്ളത് വ്യക്തമല്ല. അവൻ ഏതു മതസ്ഥനാണ്, അവൻ ഏത് ഗോത്രവർഗക്കാരനാണ്, യഹൂദനാണോ യെരൂശലേമ്യക്കാരനാണോ ശമരിയാക്കാരനാണോ, ഒന്നും ഇതിനകത്ത് പറയുന്നില്ല. ഒറ്റ കാര്യം, അവൻ ഭൂതത്തെ പുറത്താക്കിയത് എന്തിനാലാണ്? യേശുവിന്റെ നാമത്തിനാലാണ്. അതവർക്ക് ആശ്ചര്യമായി. കാരണം ഏഴാം അധ്യായം മുതൽ ഇങ്ങോട്ട് പഠിക്കുന്ന ദൈവമക്കൾക്ക് ഒരു കാര്യം അറിയാൻ പറ്റും. ശിഷ്യന്മാരുടെ ഇടയിൽ തങ്ങളിൽ ആർ വലിയവൻ എന്നുള്ള ചോദ്യം വരാൻ തുടങ്ങി. Praise the Lord. അത് മുഖേന മത്സരബുദ്ധി ആയതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് അശുദ്ധാത്മാക്കൾ കീഴ്പ്പെടുന്നത് നിൽക്കുവാൻ തുടങ്ങി. നോക്കുക, കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ യേശു കർത്താവ് സൗഖ്യമാക്കുക ആ ആ ആ കുഞ്ഞിനെ ശിഷ്യന്മാർ പലവട്ടം ആ കുഞ്ഞിന്റെ തലയിൽ കൈവയ്ക്കുകയും ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയും തുടർന്നുണ്ടായ സംഭവങ്ങളിൽ ആ കുഞ്ഞിന് യാതൊരുവിധ മാറ്റം വരികയോ ആ ഭൂതം അതിന്റെ ശരീരമിട്ട് ആ കുഞ്ഞിനെ ദണ്ഡിപ്പിക്കുകയല്ലാതെ ആ കുഞ്ഞിനു മേലൊരു മാറ്റം കൊണ്ടുവരാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല. കാരണം അവരുടെ ഉള്ളിലെ മത്സരബുദ്ധിയാ. ഇതിനകത്തുനിന്ന് ആദ്യത്തെ ദൂത് ഞാൻ കൈമാറാം. മത്സരബുദ്ധിയോടുകൂടെ ദൈവസന്നിധിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ആമേൻ സ്തോത്രം സ്വർഗം അനുസരിക്കത്തില്ല.
നോക്കണേ, ഒരുത്തൻ മുഴുവനായി യേശുവിന്റെ നാമത്തിൽ ക്രെഡിറ്റ് കൊടുത്തിട്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ അതിനെ പുറത്താക്കാൻ ഉറച്ചിറങ്ങിയപ്പം കർത്താവിന്റെ കൃപ അവനോട് കൂടെ ഇരുന്നു. അതുകൊണ്ട് ആമേ സ്തോത്രം, മണിക്കൂറുകൾക്ക് മുമ്പ് ശിഷ്യന്മാർക്ക് പറ്റാഞ്ഞത് ഇതാ വേറൊരുത്തൻ പുറത്തുനിന്ന് വന്ന ഒരു ഔട്ട്സൈഡർ, ഒരു ഒരു സ്ട്രേഞ്ചർ ചെയ്യുന്നത് കണ്ടപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ലോകം അങ്ങനെയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ശിഷ്യന്മാരും കൃപാവരമുള്ളവരുമാണ്, ആമേ സ്തോത്രം, അനുഗ്രഹിക്കപ്പെട്ടവരാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, കാലഘട്ടങ്ങൾക്ക് ശേഷം ജനങ്ങളെ ഇതിലേക്ക് നിയോഗിക്കേണ്ടവരാണ്. പക്ഷേ അവരെന്തു ചെയ്യുന്നു? അതെ, ഒരുത്തനെ അടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. Praise the Lord. എന്താ പറഞ്ഞേ? ഞങ്ങൾ അവനെ വിരോധിക്കുന്നു. എന്ത് കാരണം? അവൻ നമ്മളോടുകൂടെ ചേരാത്തത് കാരണം. ശിഷ്യന്മാരുടെ ഗണത്തിൽ അവൻ ചേരുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ അവനെ വിരോധിച്ചു. പക്ഷെ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് അതിനകത്ത് മറ്റൊരു ദൂത് മറഞ്ഞു കിടപ്പുണ്ട്. യേശു കൂടെയുള്ളവന് ഗ്രൂപ്പിസം വേണ്ട ദൈവപ്രവർത്തി കാണിക്കാൻ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ആത്മാവിൽ ഈ ദൂത് കൈമാറുകയാണ്. ഗ്രൂപ്പിസം ചേർന്ന് ദൈവമക്കളെ ഒതുക്കുവാൻ ശ്രമിക്കുന്ന, വിരോധിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ ശുശ്രൂഷയ്ക്കെതിരെ വിരോധം പ്രകടിപ്പിക്കുന്ന, നിങ്ങളുടെ ആമേശ്വരം കുടുംബത്തിനെതിരെ വിരോധം പ്രകടിപ്പിക്കുന്ന, നിങ്ങളുടെ ജോലിക്കെതിരെ വിരോധം പ്രകടിപ്പിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മൊമെന്റുകളിലും നിങ്ങൾക്കെതിരെ വിരോധം പ്രകടിപ്പിക്കുന്ന ചില ഗ്രൂപ്പിസം എഫക്റ്റുകളെ കർത്താവ് ഇമ്മീഡിയറ്റ് ആക്ട് കൊണ്ട് കർത്താവ് ഇല്ലാതാക്കാൻ പോവുകയാണ്. Praise the Lord. നോക്കണേ, ഒരുവൻ തികഞ്ഞ ദൈവാശ്രയത്തോടുകൂടെ ആമേ സ്തോത്രം ദൈവപ്രവർത്തിക്കായി ഇറങ്ങി നിൽക്കുമ്പം ഗ്രൂപ്പിസം ചേർന്നവനെ അടിച്ചു താഴ്ത്താൻ ലോകം ശ്രമിച്ചപ്പോൾ യേശു കർത്താവ് പറയുകയാണ്, ആരും അവനെ വിരോധിക്കരുത്. കാരണം അവൻ എടുത്തുപയോഗിച്ചത് എന്റെ നാമമാണ്. ഞാനിത് കർത്താവിനോട് പറയാം, ആമേ, കർത്താവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, കർത്താവിന്റെ നാമത്തിനായി വിരോധം സഹിച്ചവർ, കർത്താവിന്റെ നാമം പേറിയത് കൊണ്ട് വേദന സഹിച്ചവർ, കർത്താവിന്റെ നാമം പേറിയത് കൊണ്ട് അവൻ അപമാനം സഹിച്ചവർ, കർത്താവിന്റെ നാമം പേറി രോഗികളായിരിക്കുന്നത് കൊണ്ട് പുച്ഛം അനുഭവിച്ചവർ, പരിഹാസം അനുഭവിച്ചവർ, നിന്ദ അനുഭവിച്ചവർ, ഇന്ന് രാത്രി ഈ മെസ്സേജ് കേൾക്കുന്നെങ്കിൽ നിങ്ങളെ നോക്കി ആത്മാവ് ദൂത് പറയുകയാണ്, നിങ്ങൾക്കേറ്റ നിന്ദയ്ക്കും നിങ്ങളുടെ ഏറ്റ പരിഹാസത്തിനും നിങ്ങൾ അനു ആമേൻ അനുഭവിച്ച അപമാനത്തിനും കർത്താവ് എണ്ണി എണ്ണി നിങ്ങൾക്ക് വേണ്ടി പകരം ചോദിക്കുന്നു. ആമേൻ സ്തോത്രം. എന്റെ ദൈവം പകരം ചോദിക്കുന്ന ദൈവമല്ല. പക്ഷേ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, അവരുടെ മുൻപാകെ നിങ്ങൾക്കൊരു ബെറ്റർ ലൈഫ് തരാതെ എന്റെ കർത്താവ് അടങ്ങിയിരിക്കത്തില്ല. പലവട്ടം നിങ്ങളോട് ചോദിച്ചിട്ടില്ലേ, യേശുവിന്റെ നാമം എടുത്തു എടുത്തത് കൊണ്ട് മാത്രം നിങ്ങളെ അടിച്ചിരുത്താൻ ശ്രമിച്ചിട്ടില്ലേ? ആത്മീക ഗോളത്തിനകത്തും പുറത്തുമുള്ളവർ പലരും നിങ്ങളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുമ്പോഴും ഇന്ന് രാത്രി ദൈവവചനം പറയുന്നു, അതെ, ദൈവം നിനക്ക് അനുകൂലമാണ്.
ഗ്രൂപ്പിസമോ മറ്റ് ആമേ സ്തോത്രം ഗ്രൂപ്പ് കളികളോ ഒന്നുമില്ലാതെ ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് കർത്താവിനെ ഒന്ന് സ്നേഹിക്കാൻ, കർത്താവിനെ ഒന്ന് ആരാധിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ പ്രശ്നങ്ങളിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ കർത്താവ് തയ്യാറാണ്. അതുകൊണ്ട് ദൈവവചനം പറഞ്ഞ് ആ അവൻ അനുഭവിച്ച അല്ലെങ്കിൽ അവൻ അനുഭവിച്ച ആത്മശക്തി, ആ ഭൂതത്തെ പുറത്താക്കിയ വ്യക്തി അനുഭവിച്ച ആത്മശക്തി ആമേ സ്തോത്രം ഗ്രൂപ്പിസം എഫക്ട് കൊണ്ടല്ല അവന്റെ അകത്ത് വന്നത്. യേശുവിന്റെ നാമം അത് അത്ഭുതം ചെയ്യുന്ന നാമമാണെന്ന് അവന് പിടികിട്ടിയപ്പം അവന്റെ ഭവനത്തിലുണ്ടായിരുന്ന, ഒരുപക്ഷെ അവന്റെ ഭവനത്തിലുണ്ടായിരുന്ന വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ ആ തെരുവിലൂടെ പോകുന്ന വ്യക്തിയായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, ഭൂതബാധിതനായ ആ വ്യക്തി അവൻ സഫർ ചെയ്യുന്നത് കണ്ടിട്ട്, അവൻ വേദനിക്കുന്നത് കണ്ടിട്ട്, ഇതാ ഈ മനുഷ്യന് സഹിക്കാഞ്ഞ് അവൻ പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ ഭൂതമിനി പുറത്തു പോകാൻ ആ ശരീരത്തിൽ നിന്ന്. അവർ ഒറ്റ പറച്ചിൽ മതിയായിരുന്നു അശുദ്ധാത്മാവിനെ ശരീരം വിട്ടുപോകാൻ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളെ അപമാനിക്കുന്ന, നിങ്ങളെ ദണ്ഡിപ്പിക്കുന്ന, നിങ്ങളെ പ്രശ്നത്തിൽ കൊണ്ടു ചാടിക്കുന്ന ആ ദുരാത്മാവിനെ ഓടിക്കാൻ ഇന്ന് രാത്രി ഒരു ഗ്രൂപ്പിസം എഫക്റ്റിന്റെയോ ഒരു സംഘടനയുടെയോ അവൻ അംഗീകാരമല്ല ദൈവം നിങ്ങൾക്ക് നൽകുന്നത്. അവൻ നിങ്ങൾക്ക് നൽകുന്ന പകരം ഒറ്റക്കാര്യം, യേശുവിന്റെ നാമം. Praise the Lord. പണ്ടൊരിക്കൽ ഗ്രൂപ്പിസം ചേർന്നുകൊണ്ട് ദൈവത്തെ നിന്ദിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു തലമുറയെ ഭാഷ കലക്കളഞ്ഞ്, ആമേ സ്തോത്രം, അതേ ആമേൻ, ഗോത്രം കലക്കി കളഞ്ഞ് തിരിച്ച ദൈവം, അതേ ദൈവം, അതേ ദൈവം പിന്നീട് ഒരിക്കൽ എല്ലാവരെയും ഒറ്റ ഒറ്റ രക്തത്തിന്റെ കീഴയാക്കാൻ കർത്താവ് പരിശ്രമിച്ചതിന്റെ ഫലമാണ് യേശു ക്രിസ്തു. വീണ്ടും അതേ ഒന്നിപ്പിക്കുന്ന ചരടിന്റെ അതേ ഒന്നിപ്പിക്കുന്ന ചരടിനെ, ആ ചരടിന്റെ കാലത്തു തന്നെ സ്തോത്രം പലരെയും ഭിന്നതയിലേക്കും അടിച്ചു താഴ്ത്തലിലേക്കും വിട്ടുപോയ ഒരു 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 ദുരാത്മ മേഖലയെ കർത്താവ് അവിടെ വെച്ച് ഖണ്ഡിക്കുന്നു. അതെ ആമേ സ്തോത്രം, നമുക്ക് അനുകൂലമല്ലാത്തവനെല്ലാം, നമുക്ക് പ്രതികൂലമല്ലാത്തവനെല്ലാം ദൈവത്തിന് അനുകൂലമാണ്. Praise the Lord. രാത്രി ഞാൻ പറയാം, നിങ്ങൾ ലോകത്തിന് അനുകൂലരല്ലായിരിക്കും, നിങ്ങൾ ലോകത്തിനോട് ചേർന്ന് നിൽക്കുന്നവരല്ലായിരിക്കും, നിങ്ങൾ സംഘടനകളോട് ചേർന്ന് നിൽക്കുന്നവരല്ലായിരിക്കും. പക്ഷെ ഇന്ന് രാത്രി ദൈവാത്മാവ് നിങ്ങളെ നോക്കി പറയുന്നു, സംഘടനകൾ നോക്കിയോ, ആമേൻ സ്തോത്രം, ഗ്രൂപ്പുകൾ നോക്കിയോ അല്ല തമ്പുരാൻ നിന്നെ തെരഞ്ഞെടുത്തത്, നിന്നെ നീയായി ആണ് തമ്പുരാൻ തെരഞ്ഞെടുത്തത്. ഹേ സഹോദര, ഹേ സഹോദരി, നിങ്ങളെ നോക്കി ആത്മാവ് പ്രവചിക്കുന്നു, അടിച്ചു താഴ്ത്തിയ ഇടത്തു തന്നെ, തകർച്ച വീണ ഇടത്തു തന്നെ മാനിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരാൻ പോകുകയാണ്. ഇന്ന് രാത്രി എന്നെ ലൈവിൽ കേൾക്കുന്ന ഞങ്ങളുടെ ഓരോ പ്രിയപ്പെട്ടവരോടും ദൈവവചനം സംസാരിക്കുന്നു. ഒതുക്കുവാൻ നോക്കുന്ന തലമുറയ്ക്ക് മുൻപേ, തകർക്കുവാൻ നോക്കുന്ന ബന്ധുമിത്രാദികൾക്ക് മുമ്പേ ഒതുക്കി ഗ്രൂപ്പിസം ചേർന്ന് നിങ്ങളെ ഭവനത്തിൽ അടിച്ചിരുത്താൻ, ശുശ്രൂഷയിൽ അടിച്ചിരുത്താൻ, നിങ്ങളുടെ ജോലി മേഖലയിൽ അടിച്ചിരുത്താൻ നോക്കുന്ന ഒരു പറ്റം ആളുകളെ ഇന്ന് രാത്രി നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ കർത്താവ് നിങ്ങൾക്കായി, ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ മുമ്പേ കർത്താവ് നിങ്ങൾക്കായി പ്രവർത്തിക്കും. യെസ്, പ്രവർത്തിക്കും, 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 പ്രവർത്തിക്കും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കർത്താവിനോട് പറയുന്നു, ചവിട്ടിത്താഴ്ത്തൽ അനുഭവിച്ചവർ എന്നെ കേൾക്കുന്നുണ്ട്, തകർച്ച അനുഭവിച്ചവർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളെ നോക്കി ഇന്ന് രാത്രി ആത്മാവ് ദൂത് പറയുകയാണ്, ചവിട്ടിത്താഴ്ത്തിയവർ ചവിട്ടിത്താഴ്ത്തട്ടെ, അകന്നുപോയവർ അകന്നു പോകട്ടെ, ഒറ്റപ്പെടുത്തിയവർ ഒറ്റപ്പെടുത്തട്ടെ, വിരോധിച്ചവർ വിരോധിക്കട്ടെ, പക്ഷേ യേശുവിന്റെ നാമം നിങ്ങളോടുകൂടെ. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന ലോകത്തിലെ പരമോന്നത നാമം മാത്രമായിട്ടുള്ള യേശുവിന്റെ നാമം ഇന്ന് രാത്രി ചിലരെ നോക്കി സംസാരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. നിങ്ങളെ വിരോധിച്ചെടുത്ത് നിങ്ങൾക്കൊരു സ്വീകാര്യതയുണ്ട്. അതേ സ്തോത്രം. നിങ്ങൾ അപമാനിക്കപ്പെട്ടെടുത്ത് നിങ്ങൾക്കൊരു മാന്യതയുണ്ട്. ഇന്ന് രാത്രി കർത്താവെ അതെന്റെ പ്രിയരിലേക്ക് കൈമാറിയാൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും വളർന്നു വരുന്ന തലമുറയെ ചവിട്ടിത്താഴ്ത്തുന്ന ഇന്നത്തെ പഴന്തലമുറക്കാരുടെ കർത്താവെ ട്രാപ്പിൽ നിന്നും കർത്താവിന്റെ ജനത്തെ കർത്താവ് വേർതിരിക്കട്ടെ. ഞങ്ങളുടെ ദൈവം വാരിക്കുഴിയിൽ ഞങ്ങളെ വീഴിക്കുന്ന ദൈവമല്ല. ഞങ്ങളുടെ ദൈവം കുഴിയുടെ മുകളിലൂടെ ഞങ്ങളെ ചുമന്നുകൊണ്ടുപോകുന്നവനായ ദൈവമാണ്. രാത്രി ആ ദൈവത്തിന്റെ വല്ലഭത്വമേറിയ കരം ആ വിഷയങ്ങൾക്കായി ചലിച്ചാട്ടെ. ലോകത്തിലൊരു മനുഷ്യൻ ഇന്ന് രാത്രി ഞങ്ങൾക്ക് ആശ്രയമില്ല. സ്പർദ്ധിക്കാൻ ആളുകളുണ്ട്, വിരോധിക്കാൻ ആളുകളുണ്ട്, ചേർത്ത് പിടിക്കാൻ ആളില്ലപ്പാ. ഇന്ന് രാത്രി നീ ചേർത്ത് പിടിച്ചാൽ ലോകം ചേർത്ത് പിടിക്കുന്നതിനെ പോലെയല്ല. Some special. ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ അങ്ങയുടെ വല്ലഭത്വമേറിയ കരം വന്നതുകൊണ്ട് നന്ദി. ഒരുമിച്ചടിയൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും കൂടി കാണുന്നവരെയും ദൈവം നിങ്ങളെ ചിറകടിയിൽ മറയ്ക്കട്ടെ. God bless you. God bless you.